നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് Thejas. നമുക്ക് അജറക്കിന്റെ കോട്ടൺ കുർത്തീസ് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ കുർത്തീസ് ആണ്. ഇതൊരു റെഗുലർ യൂസിന് പറ്റിയ ഒരു ഐറ്റം ആണ്. നമുക്ക് വന്നിരിക്കുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. അതുകൊണ്ട് ഈ ഒരു ഐറ്റം ആണ് ഇതിന്റെ. ഇത് നമുക്കൊരു മുന്നൂറ്റി അമ്പത് പീസ് വന്നിട്ടുണ്ട്. ഇതൊരു ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമുക്ക് നോക്കാം. ദാ ഈ ഒരു ഐറ്റം ആണ് ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ സൈസ് എന്ന് പറയാം. ഇത് ഓൺലൈനിലൊക്കെ എടുത്തിട്ട് സൈസ് കിട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്, അളവല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓൺലൈനിൽ എടുക്കുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇന്ന് ഡബിൾ എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇതിന് നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണമാണ് ഈ ഒരു ടോപ്പിന് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ലെങ്തും നാൽപ്പത്തിനാല് വരുന്നുണ്ട്. നാൽപ്പത്തിനാല് ഡബിൾ എക്സലിന് നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും ലെങ്തും നാൽപ്പത്തിനാല് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊരു റീസ്റ്റോക്ക് വീഡിയോ കൂടിയാണ്. ഒരു ഒരുപാട് കസ്റ്റമർ ഈ ഒരു അജറക്കിന്റെ ടോപ്പ് വേണമെന്നും പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു, റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് നമുക്ക് നമുക്ക് അതിന്റെ നമുക്ക് അതിന്റെ ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതാ അടിപൊളി ഡിസൈനുകളാണ്. അതാ ഓരോ പാറ്റേൺ കാണിക്കാം. ഇത് എക്സൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമായിരിക്കും വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇത് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റം ആണ്. നമുക്ക് നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാ പല പല ഡിസൈൻ ഉണ്ട്. നമുക്കിത് ഓൺലൈനായിട്ട് വേണ്ടുള്ളവർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിന്റെ പല ഡിസൈൻ ഉണ്ട്. നമുക്ക് ഈ ഒരു ഡിസൈൻ മാത്രമല്ല, നിങ്ങൾക്ക് ഓൺലൈൻ സ്റ്റാഫിനടുത്ത് പറഞ്ഞാൽ ഇതിന്റെ എല്ലാ ഡിസൈനും ഫോട്ടോസ് ഇട്ട് തരും. ഇഷ്ടപ്പെടുന്ന നോക്കി മേടിക്കാൻ കഴിയും. ഇതാ ഇതിന്റെ പല പല ഡിസൈനാണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്കിത് നല്ല ഒരു മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഒരുപാട് കസ്റ്റമർ ഇത് റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മളതിന് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതൊരു റെഗുലർ യൂസിന് പറ്റിയ ഐറ്റമാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഇടാൻ സുഖമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ പല പല ഡിസൈനുകളുണ്ട്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ഉണ്ട്. ഇതിന്റെ ഡിസൈനുകൾ നമ്മൾ കാണിക്കുകയാണ്. ഇത് ഓൺലൈനായിട്ട് വേണ്ടുള്ളവർ ഈ ഒരു കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട് ഇതിന്റെ കളറുകൾ കാണിക്കാൻ പറഞ്ഞാൽ അവർ ഇട്ട് തരും. നമുക്ക് എല്ലാ കളറും കാണിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അത്രത്തോളം ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമുക്ക് ഐറ്റം വന്നിരിക്കുന്നത്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പർ ഐറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ഇത് വീണ്ടും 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 റീസ്റ്റോക്ക് കൊണ്ടുവന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. ഐറ്റം വന്നിരിക്കുകയാണ്. വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി കുർത്തീസാണ് കോട്ടന്റെ, അതും അജറക്ക് ഡിസൈനിൽ. ഇതാ സൂപ്പർ ഐറ്റം ആണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ഷോപ്പിൽ വന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോകാം. നല്ല നല്ല ഡിസൈൻ ഉണ്ട്. ഇതാ അടിപൊളി അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? ഇത് ഓരോ ഡിസൈനും ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോസ് ഇട്ട് തരും. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിൽ വന്ന് നോക്കി മേടിക്കാം. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. നല്ല സൂപ്പർ ഡിസൈനുകളാണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റം. അപ്പം നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വില മറക്കണ്ട, വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പാണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. നല്ല അജറക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇത് ഡെയിലി യൂസിന് പറ്റിയ നല്ല സൂപ്പർ ടോപ്പാണ്, കണ്ടില്ലേ? ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ലൈനിങ് ഇല്ല, ഇത് ലൈനിങ് ഇല്ല. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്തും ഡബിൾ എക്സലിന് നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണമാണ് വരുന്നത്. ആ, അടിപൊളി ഐറ്റം. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസിനെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നല്ല അടിപൊളി അജറക്കിന്റെ ടോപ്പ് വന്നിരിക്കുകയാണ്. വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഓക്കെ.